കേരളത്തെ നടുക്കിയ സുഭദ്ര കൊലക്കേസിൽ അതിനിർണായകമായ ചില വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി മൃതദേഹത്തിൽ ഇരുപത് കിലോഗ്രാം പഞ്ചസാര വിതറിയതായാണ് പോലീസ് അറിയിച്ചത്. പഞ്ചസാര വിതറിയാൽ മൃതദേഹം ഉറുമ്പരിച്ചു പോകുമെന്ന ആശയം സിനിമ കണ്ട് ലഭിച്ചതാണെന്നാണ് പ്രതി മാത്യൂസ് പോലീസിനോട് പറഞ്ഞ മൊഴി. യൂട്യൂബിൽ കണ്ട ഒരു മലയാള സിനിമയിലാണ് ഇങ്ങനെ കണ്ടതെന്നും മാത്യൂസ് പറഞ്ഞു. കലവൂരിലെ ഒരു കടയിൽ നിന്നുമാണ് മാത്യൂസ് പഞ്ചസാര വാങ്ങിയത്. കട ഉടമ മാത്യൂസിനെ തിരിച്ചറിഞ്ഞതായും പോലീസ് അറിയിച്ചു. കുഴിയെടുത്ത് മൃതദേഹം ഇട്ട ശേഷമാണ് പഞ്ചസാര വിതറിയത്. പക്ഷേ എടുത്ത കുഴിക്ക് ആഴം കൂടുതലായതിനാൽ പഞ്ചസാര ഉറുമ്പരിച്ചില്ല. കൂടാതെ കുഴിയിൽ വെള്ളക്കെട്ടുമുണ്ടായിരുന്നു. മൃതദേഹം മറവ് ചെയ്യുന്നതിന് മുന്നേ സുഭദ്ര ധരിച്ചിരുന്ന മാല പ്രതികൾ ഊരിയെടുത്തിരുന്നു. എന്നാൽ മാല മുക്കുപണ്ടമാണെന്ന് മനസ്സിലായതോടെ തോട്ടിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. പ്രതികൾ താമസിച്ചിരുന്ന കോർത്തുശ്ശേരിയിലെ വാടക വീടിന് പിന്നിലെ തോട്ടിൽ നിന്നും ഇന്നലെയാണ് പോലീസ് മാല കണ്ടെത്തിയത്. മാലയ്ക്കായി ഇതിനു മുൻപും തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കിട്ടിയിരുന്നില്ല. ഇന്നലെ വീണ്ടും മാത്യൂസിനെ ഇവിടെ എത്തിച്ച ശേഷം തൊഴിലാളികളുടെ സഹായത്തോടെയാണ് മാല വീണ്ടെടുത്തത്. തോട്ടിൽ മാലിന്യങ്ങൾ ഉള്ളതിനാൽ അത് വൃത്തിയാക്കിയതിനു ശേഷം മാത്രമാണ് പോലീസിന് തെളിവെടുപ്പ് ആരംഭിക്കാൻ സാധിച്ചത്. തെളിവ് ശേഖരണത്തിന് ശേഷം ഇന്നലെ തന്നെ പ്രതികളെ തിരികെ കോടതിയിലും ഹാജരാക്കി. ഓഗസ്റ്റ് നാലിനാണ് കൊച്ചി കടവന്ത്രയിൽ നിന്ന് എഴുപത്തിമൂന്നുകാരിയായ സുഭദ്രയെ കാണാതാകുന്നത്. അമ്പലങ്ങളിലും മറ്റും പോകാറുണ്ടായിരുന്ന സുഭദ്ര പലപ്പോഴും ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് തിരിച്ചു വന്നിരുന്നത്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സുഭദ്ര തിരിച്ചെത്താതിരുന്നതോടെ ഏഴാം തീയതി മകൻ രാധാകൃഷ്ണൻ കടവന്ത്ര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഒരു മാസത്തോളമായി പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. പ്രതികളായ ഷർമിളയും മാത്യൂസുമായി സുഭദ്രയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സുഭദ്ര ഇവരെ സന്ദർശിച്ചിരുന്നു. മൂവരും ഒന്നിച്ച് യാത്രകളും നടത്തിയിരുന്നു. ഇതിനിടെ സുഭദ്രയുടെ സ്വർണം പ്രതികൾ മോഷ്ടിക്കുകയായിരുന്നു. ഇതിനെ ചൊല്ലി സുഭദ്ര ഇരുവരുമായും വാക്കുതർക്കത്തിലേക്ക് ഏർപ്പെട്ടുവെങ്കിലും ക്രമേണ പഴയ സൗഹൃദം പുനഃസ്ഥാപിക്കുകയായിരുന്നു. തുടർന്ന് പ്രതികൾ സുഭദ്രയെ കലവൂരിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും കൊലപ്പെടുത്തുകയുമായിരുന്നു. സുഭദ്രയുടെ പക്കലുണ്ടായിരുന്ന സ്വർണം കവർന്ന ശേഷമാണ് പ്രതികൾ വയോധികയെ കൊന്നു കുഴിച്ചു മൂടിയത്. മൃതദേഹം മറവ് ചെയ്യുന്നതിന് മുന്നേ സുഭദ്ര ധരിച്ചിരുന്ന മാല പ്രതികൾ ഊരിയെടുത്തിരുന്നു. എന്നാൽ മാല മുക്കുപണ്ടമാണെന്ന് മനസ്സിലായതോടെ പ്രതികൾ ഇത് തോട്ടിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. പ്രതികൾ താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്നാണ് ഇത്തരത്തിൽ വാടക വീട്ടിലെ പുറകുവശത്തായുള്ള തോട്ടിൽ നിന്നാണ് പോലീസ് മാല വീണ്ടെടുത്തത്. പ്രതികളെ മുല്ലയ്ക്കലിലെ ജുവലറിയിലും എത്തിച്ച് ദിവസങ്ങൾക്ക് മുൻപ് പോലീസ് തെളിവെടുപ്പും പൂർത്തിയാക്കിയിരുന്നു. കൊല്ലപ്പെട്ട സുഭദ്രയുടെ അഞ്ചു ഗ്രാം വരുന്ന സ്വർണ്ണവള ഷർമിള ഈ കടയിലാണ് വിറ്റത്. അതേസമയം സ്വർണം ഉരുക്കിയിരുന്നതായാണ് പോലീസ് വ്യക്തമാക്കിയത്. ഉടുപ്പിയിലെ ജുവലറിയിൽ നിന്ന് വിറ്റ സ്വർണ്ണാഭരണങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതികളുമായി ഉടുപ്പി ബസ് സ്റ്റാൻഡിന് സമീപത്തെ ജ്വല്ലറിയിലെത്തിയാണ് ആഭരണങ്ങൾ വീണ്ടെടുത്തത്. ഉടമയിൽ നിന്നും ജീവനക്കാരിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിരുന്നു. News desk, Focus News T V.